അടിമാലി പഞ്ചായത്തിലെ പൊതുശ്മശാനമായ ശാന്തികവാടത്തിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കാത്തതിൽ പ്രതിഷേധവുമായി സി പി ഐ എം പ്രവർത്തകർ. യു ഡി എഫ് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത മൂലമാണ് ശ്മശാനം തുറന്നു നൽകാത്തതെന്ന് സി പി ഐ എമ്മും പ്രതിപക്ഷാംഗങ്ങളും ആരോപിച്ചു. അതേസമയം വിവാദങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അറ്റകുറ്റപ്പണികൾ അവസാന ഘട്ടത്തിലാണെന്നും ജൂൺ പതിനാറിന് പണി പൂർത്തീകരിച്ച് തുറന്നു നൽകുമെന്നും പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. അടിമാലി ഗ്രാമപഞ്ചായത്തിലെ പൊതുശ്മശാനം ശാന്തികവാടം അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കാത്തതിൽ സി പി ഐ എം പ്രതിഷേധിച്ചു. സി പി ഐ എം പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസിലെത്തിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. മൂന്ന് മാസത്തോളമായി ശ്മശാനം അറ്റകുറ്റപ്പണികളുടെ പേരിൽ അടച്ചുപൂട്ടിയിട്ട് യു ഡി എഫ് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയാണ് ശ്മശാനം നാശത്തിലാക്കിയതെന്നും സി പി ഐ എമ്മും പ്രതിപക്ഷാംഗങ്ങളും ആരോപിച്ചു.
അടിമാലി ഗ്രാമപഞ്ചായത്തിലെ കൂമ്പമ്പാറ സ്ഥാപിതമായിട്ടുള്ള പൊതുശ്മശാനം മൂന്ന് മാസക്കാലമായി പ്രവർത്തനരഹിതമായി കിടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ആക്ഷേപങ്ങളും വിമർശനങ്ങളുമാണ് പൊതുസമൂഹത്തിൽ ഉയർന്നു വന്നിട്ടുള്ളത്. നിരവധിയായ ആളുകൾക്ക് അവരുടെ ശവസംസ്കാര ചടങ്ങ് താണ നിലവാരത്തിൽ താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് മരിച്ചാൽ നിർവഹിക്കപ്പെടാൻ കഴിയാത്ത സാഹചര്യം ഇന്ന് അടിമാലി പഞ്ചായത്തിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ഇക്കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒട്ടേറെ സമരപരിപാടികളും അതുപോലെ തന്നെ ആവശ്യങ്ങളെല്ലാം ഉയർത്തി പഞ്ചായത്ത് അധികാരികളുടെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഈ പണി പൂർത്തീകരിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല. ഇന്ന് അടിമാലി ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്ത് പ്രതിപക്ഷ അംഗങ്ങളും അതുപോലെ തന്നെ സി പി ഐ എമ്മിൻ്റെ പ്രവർത്തകരും പഞ്ചായത്തിലൊത്തുകൂടി ഈ വിഷയം ഉന്നയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട അടിമാലി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നൽകിയ ഉറപ്പിനെ തുടർന്ന് സി പി ഐ എം മുന്നോട്ട് വെച്ച പ്രക്ഷോഭ സമരപരിപാടി ഇതുമായി ബന്ധപ്പെട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. ഈ മാസം പതിനാറാം തീയതിക്ക് തന്നെ ഇത് പ്രവർത്തന സജ്ജമാക്കിക്കൊള്ളാമെന്നുള്ള ഉറപ്പാണ് പഞ്ചായത്തിന് വേണ്ടി പഞ്ചായത്ത് സെക്രട്ടറി സമരസമിതിയുടെ നേതാക്കളുടെ മുമ്പിൽ ഉന്നയിച്ചിട്ടുള്ളത്.
യഥാസമയം അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാൽ മൃതദേഹം ദഹിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. പുകക്കുഴലുകളും ഉപകരണങ്ങളും തുരുമ്പെടുത്ത് നശിച്ചിരുന്നു. തുരുമ്പെടുത്ത് നശിച്ചുപോയതിനാൽ ശ്മശാനവും പരിസരവും പുക കൊണ്ട് നിറഞ്ഞ സ്ഥിതിയിലുമായിരുന്നു. താലൂക്കിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മൃതദേഹവുമായി ഇവിടെയാണ് എത്തുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് പഴയ ശ്മശാനം പുനർനിർമ്മിച്ചത്. പ്രതിഷേധത്തിനൊടുവിൽ നേതാക്കളുമായി നടത്തിയ ചർച്ചയിൽ ജൂൺ പതിനാറിന് അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച് പൊതുശ്മശാനം തുറന്നു നൽകാമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി ഉറപ്പു നൽകിയതായും സി പി ഐ എം നേതാക്കൾ പറഞ്ഞു. പ്രതിഷേധത്തിൽ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം T K Shaji, area secretary Chandy P Alexander, T K Sudhesh Kumar, C D Shaji, Mathew Philip, M R Deepu, C D Augustine, panchayat അംഗങ്ങളായ ഷേർലി മാത്യു, ഷിജി ഷിബു, കുര്യാച്ചൻ ജോൺ, കെ വി ഉല്ലാസ് എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. അതേസമയം പൊതുശ്മശാനവുമായി ബന്ധപ്പെട്ടുള്ള അറ്റകുറ്റപ്പണികൾ അവസാന ഘട്ടത്തിലാണെന്നും ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു.
അടിമാലി ഗ്രാമപഞ്ചായത്ത് പൊതുശ്മശാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മെയിൻ്റനൻസ് വർക്കുകൾ അവസാന ഘട്ടത്തിലാണ്. ഫർണസ് വർക്കുകൾ പൂർത്തിയാക്കി കഴിഞ്ഞു. സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉപയോഗിച്ചുകൊണ്ടുള്ള ചിമ്മിനി വർക്കുകളുടെ വർക്കുകൾ അവസാന ഘട്ടത്തിലാണ്. ഇതുമായി ബന്ധപ്പെട്ട ചെറിയ വിവാദങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടു. ഇത്തരം വിവാദങ്ങൾക്ക് അടിസ്ഥാനമില്ല എന്ന് അറിയിക്കുന്നു. എത്രയും പെട്ടെന്ന് വർക്കുകൾ പൂർത്തിയാക്കി കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രി ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനാണ് വർക്കുകൾ എടുത്തിട്ടുള്ളത്. ഏകദേശം മുപ്പത് ലക്ഷം രൂപയുടെ മെയിൻ്റനൻസ് വർക്കുകളാണ് നടത്തി വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഏകദേശം പതിനാറാം തീയതിയോടുകൂടി നമുക്കിത് തുറന്നു നൽകുന്നതിനുള്ള സാഹചര്യം ഒരുങ്ങുമെന്നാണ് ഗ്രാമപഞ്ചായത്ത് പ്രതീക്ഷിക്കുന്നത്.
അറ്റകുറ്റപ്പണികൾ അവസാന ഘട്ടത്തിലാണ്. എത്രയും വേഗം ജോലികൾ പൂർത്തിയാക്കി പതിനാറാം തീയതിയോടെ പൊതുശ്മശാനം തുറന്നു നൽകുവാനാണ് പ്രതീക്ഷിക്കുന്നതെന്നും അനസ് ഇബ്രാഹിം പറഞ്ഞു. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് വർക്കുകൾ നടത്തിവരുന്നത്. മുപ്പത് ലക്ഷം രൂപ മുടക്കിയുള്ള അറ്റകുറ്റപ്പണികളാണ് നടത്തിവരുന്നത്. News bureau, Adimaly.